എന്റെ വള്ളിയങ്കാവിൽ അമ്മേ കാത്തോളിനെ, അടിയനെയും ഈ ജയിലിനെയും. ഏ
നീ വന്നേടാ.
എന്നാ സാറേ?
ആരാടാ നിന്റെ നാട്ടിലൊരു കുര്യൻ?
കുര്യനോ?
ആ, കുര്യൻ കോരുത് ഇന്നിങ്ങോട്ട് വരുന്നെന്ന്.
കുര്യൻ കോരുത് വല്ല പുതിയ പിള്ളേരായിരിക്കും സാറേ. എന്നാ വല്ല പിടിച്ചു പറിയും വന്നോ?
പിടിച്ചുപറിയ മോഷണമൊന്നുമല്ല, ഇത് വലിയെന്തോ കളിയാ. നാട്ടിലേക്ക് മറ്റൊരു പേരൂടുണ്ട്, ഒരു വിളിപ്പേര്. അത് പറഞ്ഞാൽ ചിലപ്പോ നിനക്കറിയായിരിക്കും. കുരിയാച്ചൻ, കടുവാക്കുന്നേ കുരിയാച്ചൻ, കടുവാന്ന് വിളിക്കും.
എന്റെ വള്ളിയങ്കാവിലമ്മേ, കടുവാ കുരിയാച്ചൻ ചേട്ടനോ?
ഉം
പുള്ളി അങ്ങനെ അകത്തായി?
അറിയോ നീ ആളെ?
അറിയുമോന്നോ? നല്ല കാര്യമായി. എന്റെ പൊന്ന് സാറേ, ഈ കുര്യെന്നും കോരുതെന്നൊക്കെ പറഞ്ഞാ നമുക്ക് എങ്ങനെ മനസ്സിലാവും? കടുവ കടുവ എന്ന് പറയണം, അപ്പോഴല്ലേ ആളാരാന്നറിയൂ. സാറ് കേട്ടോണം, ഈ ഞാൻ തൊട്ട് കുടമറ്റത്തും പാലായിലുള്ള പൊട്ടി പിള്ളേർക്ക് വരെ കൺകണ്ട ഹീറോയാ കുരിയാച്ചൻ ചേട്ടൻ. തയ്യക്കാരൻ അന്തോണിയുടെ കടയെ പ്രത്യേകം പറഞ്ഞ് തയ്പ്പിക്കുന്ന ജുബായും നല്ല വടിവൊത്ത ചുട്ടിക്കര മുണ്ടും പിണ്ടിക്കുരിശ് മാലയൊക്കെ ഇട്ട് വൺ ടു ത്രീ ബെൻസൈല് കുരിശുപള്ളി കവലെ വന്നിറങ്ങുന്ന ഒരിറക്കമുണ്ട് കുരിയാച്ചൻ ചേട്ടന്റെ. ഓ, കണ്ണെടുക്കാൻ തോന്നുകയല്ല സാറേ.
അയാൾക്ക് നിന്നെ അറിയോ?
ഏ അത് പിന്നെ ഞാൻ കൂടുതൽ സമയം നാട്ടിൽ ഔട്ട് ഓഫ് സ്റ്റേഷൻ ആണല്ലോ, അതുകൊണ്ട് തമ്മി മുഖാമുഖം കണ്ടിട്ട് കുറച്ച് വർഷങ്ങളായി. എന്നാലും പറഞ്ഞാ അറിയും.
സാറേ, ശങ്കരൻ പറയുന്ന കേട്ടിട്ടേ വരുന്നോൻ വി വി ഐ പി ആണെന്നാ തോന്നുന്നേ.
ആവട്ടെടോ, കുറെ ആയില്ല അങ്ങനെ ഒരു മലങ്കോൾ ഇവിടെ വന്ന് കയറിയിട്ട്.
അതും ശരിയാ.
ഹലോ, ആ ശരി സാർ. വേണ്ട, ഞാൻ നോക്കിക്കോളാം സാർ. ആ thank you sir. ആ സാർ. ഡോ, താൻ പറഞ്ഞ നേരാ, വരുന്ന വി വി ഐ പി തന്നെ. എറണാകുളത്ത് നിന്ന് കടക്കനാ വിളിച്ചിരുന്നേ, I G Mathan Kadakkan. അവൻ സ്വന്തം ആളാ, അവനൊരു കുറവും വരാതെ നോക്കിക്കോളണമെന്ന്.
ഞാൻ പറഞ്ഞില്ലേ സാറേ, കള്ളനാന്നേലും ശങ്കരൻ അങ്ങനെ വെറുതെ ചെയ്യല.
ഇതിനിപ്പോ അടുത്ത കുരിശ് എവിടുന്നാണെന്ന് അറിയില്ല. ഹലോ സാർ. ആ സാർ. ആ ഓ സാർ, ശരി സാർ.
എന്തോ പറ്റിയ സാറേ? എവിടെന്നാ വിളിച്ചേ?
തെക്കൂന്നാ?
തെക്കുന്നോ?
ആ, അങ്ങ് തിരുവനന്തപുരത്ത് നിന്ന് I G Joseph Chandy Kottarakkara sub ജയിലിൽ നിന്ന് കുറച്ച് നൊട്ടോറിയസ് ഗുണ്ടകളെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുവാന്ന്. ഇന്നൊരു ദിവസം അവന്മാർ എന്നാതൊക്കെ കാണിച്ചാലും നമ്മൾ കണ്ടില്ലെന്ന് വച്ചേക്കണോ?
അത്രേ ഉള്ളോ? അവന്മാര് വന്നിട്ട് ഇപ്പൊ എന്നാ കാണിക്കാനാ?
താൻ ഏത് കോത്താഴത്തിലെ പോലീസാടോ?
ഏ
ആ കുരിയാച്ചനിട്ട് പണിയാനാ അമ്മാര് കൊട്ടാരക്കര ഇങ്ങോട്ട് കഴിവേറുന്നേ. തനിക്കിതുവരെ മനസ്സിലായില്ല ഇല്ലയോ?
ഓ, അങ്ങനായിരുന്നോ?
അതേനെ, പണി എന്തായിരുന്നാലും അമ്മാരത് ഇന്ന് തന്നെ നടത്തുകയും ചെയ്യും. അതാണ് നമ്മളത് കണ്ണടയ്ക്കാൻ പറഞ്ഞേ. നമ്മൾ ഇനിയിപ്പോ ആരോടൊപ്പം നിൽക്കോടോ? കടക്കന്റെ കൂടോ അതോ ജോസഫിന്റെ കൂടോ?
അതിലിപ്പോ സംശയിക്കാൻ എന്നായിരിക്കുന്നു സാറേ? ജോസഫിന്റെ കൂടെ. നമ്മുടെ മുഖ്യന്റെ അടുക്കേ ഡി ജി പി ഒക്കെ പവർ അയാൾക്കെന്നറിയാലോ. അയാൾ വിചാരിച്ചാ നമ്മുടെയൊക്കെ തൊപ്പി അങ്ങ് പതിനെട്ടാം പടിക്കിരിക്കും. അത് മറക്കണ്ട.